സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ ഓപ്പറേഷൻ ധാർവാഡ്. എഴുതിയത് Arjun Adaattu. ദേവേട്ടന്റെ ഫോർ വീൽ ഡ്രൈവുള്ള ജീപ്പ് ആ ഒരു കയറ്റം പതിയെ കയറിക്കൊണ്ടിരുന്നു. റോഡെന്ന് പറയാൻ നടുവിൽ മാത്രം ടാറുള്ള ഇടുങ്ങിയ വഴിയിലെ കുഴികളോട് മുറുമുറുത്ത് ഇരുട്ടിലൂടെ നീങ്ങുന്ന ആ ജീപ്പിൽ ദേവേട്ടനെ കൂടാതെ രണ്ടുപേർ കൂടിയുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഇളയവനായ സാബു, പിന്നെ ചിപ്രയും. ചിപ്രയെ അങ്ങനെ വിളിച്ച് വിളിച്ച് സ്വന്തം പേര് അയാൾ മറന്ന മട്ടാണ്. ഈ യാത്രയിൽ അവർക്ക് വഴികാട്ടിയായിരിക്കുന്നതും ചിപ്ര തന്നെ. തലേന്ന് വൈകുന്നേരമാണ് ഇത് കണ്ട എന്ന് ചിപ്ര അരയിൽ തിരുകിയ കുപ്പിയിൽ നിന്നും ലേശം കയ്യിലെടുത്ത് കത്തിച്ച് കാണിച്ചത്. നീല നിറത്തിൽ വിരലിൽ തൊടാതെ നൃത്തം വയ്ക്കുന്ന ആ തീയു നോക്കി ഫെനി എന്ന് ചിപ്ര പറഞ്ഞപ്പോ തൊട്ട് തുടങ്ങിയ ദാഹമാണ് കൊടകര ബ്രദേഴ്സ് എന്നെഴുതിയ ആ പഴഞ്ചൻ ജീപ്പിനെ കല്ല് റോഡിലൂടെ ഉരുട്ടുന്നത്. വല്ലതും നടക്കുവോടാ ചിപ്രേ എന്ന് സാബു ജീപ്പിന്റെ പിന്നിലിരുന്ന് പല്ല് കടിച്ചു. ചിപ്ര മറുപടിയൊന്നും പറഞ്ഞില്ല. വെറുതെ ചൊറിയാൻ തുടങ്ങിയാ പിന്നെ മാന്താനേ നേരം കാണൂ. പിന്നെയും സാബു തുടങ്ങിവെച്ച മുറുമുറുപ്പ് ഒന്ന് മിണ്ടാതിരിയടാ എന്ന് ദേവേട്ടൻ ഒച്ച വെച്ചതോടെ നിന്നു. ഇവിടെ തിരിച്ചോ ദേവേട്ട, കുറച്ച് ഉള്ളിൽ കയറ്റി നിർത്തിക്കോ എന്ന് ചിപ്ര വലത്തോട്ട് ചൂണ്ടി. ജീപ്പിന്റെ വെട്ടം ഇരുട്ടിൽ വഴിയറിയാതെ പകച്ച് മുന്നോട്ട് പോവാതെ നിന്നു. വണ്ടി കയറ്റി നിർത്തിയിരിക്കുന്നത് ഒരു വലിയ തോട്ടത്തിലേക്കുള്ള വഴിയാണ് എന്ന് മാത്രം മനസ്സിലായി. ദാ അവിടെ. ചിപ്ര തോട്ടത്തിന് നടുക്കുള്ള മുനിഞ്ഞ വെട്ടം വരുന്ന ഒരു ഷെഡ് ചൂണ്ടി. ജീപ്പ് ഓഫാക്കി ആ മൂവർ സംഘം മൊബൈൽ വെട്ടത്തിൽ ഷെഡ് ലക്ഷ്യമാക്കി നടന്നു. കുന്ന് ചെത്തി തോട്ടമാക്കിയതായതുകൊണ്ട് ആ ഓടുമേഞ്ഞ കെട്ടിടത്തിലേക്ക് ഇറക്കമാണ്. ചിപ്രയുടെ ഹവായ് ചെരുപ്പ് വഴുക്കുന്ന ശബ്ദമല്ലാതെ കാര്യമായി വേറെ ഒന്നും അവരുടെ സാന്നിധ്യം അറിയിക്കുന്നില്ലായിരുന്നു. ഷെഡിനടുത്ത് എത്താറായപ്പോൾ അവിടെ ഉള്ളവരുടെ സംസാരം കേൾക്കാനായി. ഇവരെവിടുത്തുകാരാന്നാ പറഞ്ഞേ? ചിപ്രയെ സാബു ഒന്ന് തോണ്ടി. ഗോവ. അതല്ലേടാ പ്രാന്ത, നല്ല ഫെനി കാച്ചിത്തരണേ. ചിപ്ര സാബുവിന്റെ തലയ്ക്ക് കിഴുക്കാനൊരുങ്ങി. ഗോവയിൽ ഏതാ ഭാഷ, കന്നഡയാണോ മരവാഴേ എന്നായി സാബു. കന്നഡ. ദേവന്റെ ചങ്കിലൊരു കൊള്ളിയാൻ മിന്നി. നിക്കെന്ന് തടുക്കും മുന്നേ ചിപ്ര ഷെഡിന്റെ വാതിലിൽ തട്ടി. ദേവൻ തന്റെ അരക്കെട്ടിൽ ഒളിപ്പിച്ച 9-ാം നമ്പർ തോട്ടരക്കത്തി ഉണ്ടെന്ന് ഉറപ്പുവരുത്തി. പിടിയും അരവും കൂട്ടി 9 ഇഞ്ച് കഷ്ടിക്കുന്ന ആ കത്തിയാണ് ആകെയുള്ള ധൈര്യം. ഷെഡിന്റെ വാതിൽ തുറന്നു. ദേവന്റെ ചങ്ക് പഞ്ചാരി കൊട്ടി.
കന്നഡ, ധാർവാഡ്. ദേവന്റെ ഓർമ്മകൾ പഞ്ചാരിയുടെ താളം മുറുക്കി. ഷെഡിനകത്ത് 10-15 പേരുണ്ട്. എല്ലാവരും മുഖം തോർത്തുകൊണ്ട് മൂടിയിരുന്നു. 3 പേർ വന്നത് അവിടെ യാതൊരു ചലനവും സൃഷ്ടിച്ചില്ല. എല്ലാവരും അവരവരുടെ പണികളിലാണ്. ഒരു മൂലയിൽ അടുപ്പെരിയുന്നുണ്ട്. അതിനു മുകളിൽ ഒരു വലിയ ചെമ്പ്. പക്ഷേ അതിൽ ചാരായമല്ല, റാഗിയോ മറ്റോ ആണ് തിളച്ചുകൊണ്ടിരിക്കുന്നത്. ചിപ്രേ, എന്തോ ഒരു റോങ് ഉണ്ടോ? ദേവൻ തന്റെ പരിഭ്രമം മറച്ചില്ല. എന്ത് റോങ്? ഒന്ന് മിണ്ടാതിരി ദേവേട്ട. എടാ, ഇത് കർണാടകക്കാരാ. ദേവൻ ചിപ്രയുടെ ചെവിക്കടുത്ത് പല്ലിറുമ്മി. അതിന്? ചിപ്ര ഫെനി വരുന്നത് കണ്ണുനട്ടിരിക്കുന്നതിനിടയിൽ താല്പര്യമില്ലാതെ ചോദിച്ചു. ദേവൻ അടുത്തു വാ എന്ന് ചിപ്രയെ തലകൊണ്ട് മാടി വിളിച്ചു. സാബുവിന്റെ ചെവി ചിപ്രയുടേതിന് കൂട്ടുചെന്നു. മറന്നു പണ്ടത്തെ നമ്മുടെ ഓപ്പറേഷൻ ധാർവാഡ്. ചിപ്രയുടെയും സാബുവിന്റെയും കണ്ണുകൾ ഇപ്പോൾ നിലത്ത് വീണുരുളും എന്ന മട്ടിൽ ദേവനെ നോക്കി. 8-9 കൊല്ലം പിന്നിലേക്ക് തങ്ങളുടെ ഓർമ്മകൾ പിടിവിട്ടോടുന്നത് ആ മൂവർ സംഘം പകപ്പോടെ നോക്കി നിന്നു. കൊടകര ബ്രദേഴ്സ് അന്ന് 4 പേരായിരുന്നു. ദേവൻ, ചിപ്ര, സാബു, പിന്നെ ജോൺസണും. ദേവന്റെ ജീപ്പ് നിരന്തരം യാത്രകളിലായിരുന്നു. കോട്ടയത്ത് ഒരു ഓഫ് റോഡ് മത്സരം കഴിഞ്ഞ് വന്നതിന്റെ കട്ടമണ്ണ് അടിച്ച് കഴുകുമ്പോൾ ജീപ്പിന്റെ മുറിപ്പാടുകളിൽ ദേവന്റെ കണ്ണുടക്കുകയും നെഞ്ചെരിയുകയും ചെയ്തു. പെയിന്റ് പണി, ബോഡി വർക്ക് എന്നിങ്ങനെ വണ്ടിയെ വീണ്ടും കുട്ടപ്പനാക്കാനുള്ള കണക്കുകൂട്ടലുകളിൽ ദേവന്റെ മനസ്സ് മുടന്തി വീണുകൊണ്ടിരുന്നു. ജോൺസന്റെ നമ്പറിൽ നിന്നും വന്ന ഫോൺ കോൾ എടുക്കാൻ തോന്നിയില്ല ദേവന്. വണ്ടി തുടച്ചുകഴിഞ്ഞ് അതിന്റെ തിളക്കം നോക്കി ഒരൽപ്പം ആശ്വസിച്ചു. ഫോൺ വീണ്ടും തുരുതുരാ അടിക്കുന്നു. ജോൺസൺ മാത്രമല്ല, ചിപ്രയും വിളിച്ചുകൊണ്ടിരുന്നു. പിള്ളേരെന്തോ വള്ളി പിടിച്ചെന്ന്. ദേവനൊടുവിൽ ചിപ്രയെ തിരിച്ചു വിളിച്ചു. എവിടെയാണ് ദേവേട്ടാ? ചിപ്ര അക്ഷമനായി. എന്താ പറ. കഴുകിയിട്ട തന്റെ വണ്ടി ഇനിയും ഒരു വള്ളിക്കെട്ട് കേസിന് ഓടേണ്ടി വരുമെന്ന് ഓർത്തപ്പോൾ ദേവന് കലി കയറി. ഒരോട്ടം വന്നിട്ട് ദേവേട്ടാ. ജോൺസൺ ചിപ്രയുടെ ലൗഡ് സ്പീക്കറിൽ തൊണ്ട പൊട്ടിച്ചു. പോകിനടാ അവിടുന്ന്. വണ്ടിയുടെ കോലം കണ്ടോ തെണ്ടികളെ. ബാക്കി തെറി ദേവൻ വിഴുങ്ങി. ദേവേട്ടാ, ഇങ്ങൾ വണ്ടിപ്പണിയുടെ ദണ്ണത്തിലിരിക്കാണെന്ന് മനസ്സിലായി. ഇത് കേൾക്കിൻ, 50 അഡ്വാൻസ്. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഓട്ടം. ഓട്ടം തുടങ്ങുമ്പോൾ ഫുൾ ടാങ്കും ചില്ലറയും കയ്യിൽ കിട്ടും. അവിടെ 5 ദിവസത്തെ പരിപാടി. പരിപാടി കഴിഞ്ഞാൽ കയ്യിൽ 2. പുളിക്കോ? ചിപ്രയാണ്. ചിപ്രയ്ക്ക് ദേവന്റെ മർമ്മമറിയാം. ദേവേട്ട, വണ്ടിപ്പണി കഴിഞ്ഞാലും കയ്യിൽ ചില്ലറ നിൽക്കും. ദേവന്റെ മറുപടിയൊന്നും കേൾക്കാഞ്ഞ് ചിപ്ര ഒന്നുകൂടി മർമാണി പ്രയോഗം നടത്തി. എവിടെന്നാ പണി? ദേവന്റെ മർമ്മത്ത് തന്നെയാണ് കൊണ്ടിരിക്കുന്നത്.
കുറച്ച് ദൂരെയാണ് ദേവേട്ട, ആ സ്ഥലം പറയടാ എന്ന് ചിപ്ര ഫോൺ ജോൺസന്റെ ചുണ്ടോടടുപ്പിച്ചു. ധാർവാഡ്, കർണാടക. ജോൺസൺ ഇടതു കൈപ്പത്തിയിൽ പേന കൊണ്ടെഴുതിയത് നോക്കി പറഞ്ഞു. കുറച്ചു നേരത്തെ മൗനത്തിനൊടുവിൽ അപ്പോ ഓപ്പറേഷൻ ധാർവാഡ് എന്ന് ദേവൻ ഡീലുറപ്പിച്ചു. ധാർവാഡിലേക്കും തിരിച്ചും ഒരോട്ടം എന്നതിലുപരി എന്തിനാണെന്നോ ഒരു വിവരവും ആ കൂട്ടത്തിൽ ആർക്കുമുണ്ടായിരുന്നില്ല. കോട്ടയത്ത് നടന്ന ഓഫ് റോഡിൽ ദേവേട്ടൻ ജീപ്പോണ്ട് കസറിയില്ലേ? അത് വണ്ടി പഴഞ്ചനാണേലും ഓടിക്കുന്നാളുടെ സ്കില്ലാണ്. ചിപ്ര ഓട്ടം കിട്ടിയ വഴി പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്. വലിച്ചു കയറ്റിയ റമ്മിന്റെ കുത്തല് മാറാൻ ഒന്നൂതിക്കൊണ്ട് ചിപ്ര തുടർന്നു. ഞാൻ പറഞ്ഞതല്ല, ആ കർണാടക വണ്ടിയുടെ ഒപ്പം വന്ന ടീംസ് പറഞ്ഞതാ. ദേവൻ മീശയും താടിയും കൈപ്പത്തി കൊണ്ടൊഴിഞ്ഞ് നിലയ്ക്കാതെ തന്റെ മുഖത്തു വിടർന്ന പുഞ്ചിരി മായ്ച്ച് ഗൗരവം നടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇവിടുന്ന് വിട്ടാ നേരെ ബാംഗ്ലൂർക്ക്. അവിടെ ഒരു ദിവസം താമസവും ഫുഡും അവരുടെ വക. പിറ്റേന്ന് ധാർവാഡ്. വണ്ടിക്ക് എണ്ണയും പണിച്ചെലവും അവരുടെ വക. ഓട്ടം നോക്കുമ്പോ ലാഭം തന്നാണ് അല്ലേ ദേവേട്ടാ? സാബു കണക്ക് കൂട്ടി. വണ്ടി കുറച്ച് ഓടേണ്ടി വരും, എന്നാലും ലാഭാണ്. ദേവന്റെ പുഞ്ചിരി എല്ലാരും കണ്ടു. ഉത്തര കർണാടകയുടെ സമതലങ്ങളുടെയും മലനാടിന്റെ കാടുകളുടെയും വാതിൽ. ബാംഗ്ലൂരിൽ നിന്നും ഓൾഡ് മങ്കിന്റെ തരിപ്പിൽ പാട്ടിലും ചിരിയിലും മറന്ന് അവരുടെ വണ്ടി കയറിയ ധാർവാഡിന്റെ മണ്ണ് ഒളിപ്പിച്ച കഥകൾ അവർക്ക് അന്യമായിരുന്നു. എത്രയോ പഴക്കമുള്ള ബായലു സീമയുടെ രാഷ്ട്രീയവും മലനാടിന്റെ ഐതിഹ്യങ്ങളും ധാർവാഡിന്റെ ഈ മണ്ണിലാണ് കുഴഞ്ഞു കിടക്കുന്നത്. മുഖമില്ലാത്ത കന്നഡ ചുവയുള്ള മലയാളം പറയുന്ന ശബ്ദങ്ങളും ഫോൺ സന്ദേശങ്ങളിലെ മുറി ഇംഗ്ലീഷുമല്ലാതെ തീരെ പരിചയമില്ലാത്ത ആ ഭൂമിയിൽ എന്താണ് ആരാണ് കാത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് അവർ തെല്ലുപോലും ചിന്തിച്ചില്ല. വണ്ടി സ്പോട്ടിലെത്തി എന്ന സന്ദേശം കിട്ടിയ ബസവണ്ണ തയ്യാറായിക്കൊള്ളാൻ ശിങ്കിടികൾക്ക് നിർദ്ദേശം നൽകി. അമാവാസി ഉത്സവത്തിന്റെ കൊട്ടുമേളവും അടുത്തടുത്തു വന്നു. ബസവണ്ണ കാത്തിരിക്കുന്നത് ആ ആഘോഷം കരിയമ്മ ദേവസ്ഥാനത്തെത്താനാണ്. അവിടെ വിളക്ക് തെളിഞ്ഞാൽ പിന്നെ ആഘോഷങ്ങൾ എല്ലാം നിൽക്കും. ആ തെളിഞ്ഞ വിളക്കിൽ നിന്നും ചെരാതുകൾ കൊളുത്തി കന്യകമാർ മാത്രമായി രണ്ട് ക്ഷേത്രങ്ങൾക്കുമിടയിലെ വലിയ മൈതാനത്തിലൂടെ ആയുധമോ അകമ്പടിയോ ഇല്ലാതെ ചന്ദ്രക്ഷേത്രം ലക്ഷ്യമാക്കി നടക്കും. അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന മരങ്ങൾ. സംഘം ഒളിച്ചിരിക്കുന്നത് ആ മരങ്ങൾക്ക് പിന്നിലാണ്. ചന്ദ്രക്ഷേത്രത്തിൽ വിളക്ക് തെളിയും മുന്നേയുള്ള കുറച്ചു സമയം വളരെ വിലപ്പെട്ടതാണ്. ഈ സമയം ഏതെങ്കിലും പെൺകുട്ടി ചന്ദ്രക്ഷേത്രത്തിൽ ആദ്യ തിരികൊളുത്തും വരെയുള്ള സമയം മലനാടിറങ്ങി വന്ന ചെറുപ്പക്കാർക്ക് തങ്ങളുടെ ജീവിത പങ്കാളിയെ തട്ടിക്കൊണ്ടുപോവാനുള്ള പഴുതാണ്.
18 വർഷം കൂടുമ്പോൾ നടക്കുന്ന ഈ ആചാരത്തിന് ബസവണ്ണ കാത്തിരുന്നത് തന്റെ പത്മയെ സ്വന്തമാക്കാനാണ്. കടിച്ചാ പറിച്ച് മിഠായിയുടെ മണം. ചിപ്ര ഖോധൈസ് റം മണപ്പിച്ചു. നാല് തൊണ്ടകളിലൂടെയും കുതിര മാർക്ക് റം ഇറങ്ങുന്നതിന്റെ ശബ്ദം മാത്രമായിരുന്നു അല്പനേരം. ദേവന്റെ ഫോണിലേക്ക് ഗാഡി സ്റ്റാർട്ട് എന്നൊരു മെസ്സേജ് വന്നത് വായിച്ച് തീരും മുന്നേ ഒരു പറ്റം ആളുകൾ സ്റ്റാർട്ട് മാടി സ്റ്റാർട്ട് മാടി എന്നാർത്തലച്ച് ഓടി വന്നു. കയ്യിലിരുന്ന ഗ്ലാസ് എറിഞ്ഞ് ദേവൻ ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു. ബസവണ്ണ ഹുടുഗി ജാഗരൂകരാഗിരി എന്ന് ജീപ്പിലേക്കൊരു പെണ്ണിനെ എടുത്തു വച്ചു. അവൾക്ക് കൂട്ടായിട്ട് മറ്റൊരുത്തിയും കയറി. ഒഴിഞ്ഞ കുളത്തിൽ കല്ല് പതിച്ച കണക്കെ പെട്ടെന്നുണ്ടായ സംഭവ വികാസങ്ങൾ ഉൾക്കൊള്ളാനാകാതെ ദേവനും കൂട്ടരും തരിച്ചിരുന്നു. ഇരുട്ടിൽ നിന്നും അങ്ങിങ്ങായി വേറെയും ജീപ്പുകൾ. ഇതെന്താ ദേവേട്ടാ, കിഡ്നാപ്പാണോ? ജോൺസൺ പരിഭ്രമിച്ചു. ഒരു രൂക്ഷനോട്ടം ദേവൻ ജോൺസണും ചിപ്രയ്ക്കും നേരെ എറിഞ്ഞു. അവരുടെ മുഖത്തുള്ള പരിഭ്രമം ദേവന്റെ മുഖത്തേക്കും പടർന്നു. ജീപ്പിനു പിന്നിൽ തൂങ്ങിയവൻ ഹോഗി ഹോഗി എന്നലറി. എങ്ങോട്ടോകാൻ അണ്ണാച്ചി എന്ന് ചിപ്ര തിരിച്ചലറി. അവന്റെ മറുപടി വരും മുന്നേ ദേവൻ ജീപ്പ് എടുത്തിരുന്നു. നിരനിരയായി പോകുന്ന മറ്റു ജീപ്പുകളുടെ ഇടയിലേക്ക് ദേവൻ വണ്ടി ഓടിച്ചു കയറ്റി. ദേവന്റെ ഫോണിൽ ബസവണ്ണയുടെ വിളി. ജീപ്പിലുള്ളത് എന്റെ പെൺ. രാജു ലെഫ്റ്റ് റൈറ്റ് സ്ട്രെയിറ്റ് പറയും, കേട്ട് അതുപോലെ ചെയ്താ മതി. മുറി മലയാളത്തിൽ വന്ന നിർദ്ദേശം. നേരം കുറേയായി ജീപ്പ് ഓടുന്നു. പിന്നിൽ തൂങ്ങിയവൻ ലെഫ്റ്റ് റൈറ്റ് സ്ട്രെയിറ്റ് എന്നിങ്ങനെ ജീപ്പിനെ ഒരു കാടിനുള്ളിലേക്കാണ് കൊണ്ടുപോകുന്നത്. സാബുവും ചിപ്രയും ഇപ്പോൾ ജീപ്പിനു മുമ്പിൽ ദേവനൊപ്പമാണ്. പിന്നിൽ ജോൺസണും പെൺകുട്ടികളും. പെൺകുട്ടികൾ ഉറക്കമാണ്. രാത്രി ഏറെ ഇരുട്ടിയിരുന്നു. ജീപ്പ് ഇന്ധനം ദാഹിച്ച് ഡയലിൽ ചുവന്ന നാക്ക് നീട്ടി. ആദ്യത്തെ നടുക്കത്തിൽ നിന്നും ജോൺസണും കൂട്ടരും മെല്ലെ പുറത്തു വന്നു. എവിടേലും ഒന്ന് സൈഡാക്കണം, ദേവൻ പതിയെ പറഞ്ഞു. പിന്നിലുള്ളവൻ അപ്പോ തൂങ്ങിയതാണ്, ഒന്നിരിക്ക പോലും ചെയ്തിട്ടില്ല. കുലുങ്ങിയും ചാടിയും പോവുന്ന വണ്ടിയിൽ അവൻ ഒരു കുരങ്ങിനെ പോലെ തൂങ്ങി നിന്നു. ജോൺസ, ഒന്ന് ചോദിക്കടാ എന്ന് ചിപ്ര ജോൺസനെ തോണ്ടി. ജോൺസൺ വായ തുറക്കും മുന്നേ ഗാഡി സ്റ്റോപ്പ് എന്ന് പിന്നിൽ തൂങ്ങിയവൻ അലറി. ആ അലർച്ചയ്ക്ക് ശ്രുതി ചേർത്ത് ജീപ്പും ചീറി സഡൻ ബ്രേക്കിട്ട് നിന്നു. പെൺകുട്ടികൾ ഞെട്ടി ഉണർന്നു. ചുറ്റുമുള്ള ഇരുട്ട്, കാടിന്റെ കനമുള്ള തണുപ്പ്. കാടിന്റെ ഇരുൾപ്പുറ്റിൽ നിന്നും പല വണ്ടികളുടെയും ശബ്ദം കേൾക്കാം. നടുനിവർത്താൻ ദേവൻ വണ്ടിക്ക് പുറത്തിറങ്ങി. പിന്നാലെ ജോൺസണും. അവരുടെ രണ്ടുപേരുടെ ചുണ്ടിലും ഓരോ സിഗരറ്റ് എരിഞ്ഞു. ആശ്വാസത്തിന്റെ പുക. ചേട്ടാ എന്നൊരു പിൻവിളിയിലാണ് ദേവൻ തിരിഞ്ഞു നോക്കിയത്. പാർത്ഥൻ. കോട്ടയത്തെ ഓഫ് റോഡിൽ കണ്ട പരിചയമുണ്ട് ദേവന്. എന്തെങ്കിലും ചോദിക്കും മുന്നേ ചിപ്ര ജീപ്പിൽ നിന്നും ചാടിയിറങ്ങി പാർത്ഥന്റെ കോളറിൽ പിടുത്തമിട്ടു. പെണ്ണ് കടത്തിനാണോടാ നായെ ഈ കൊട്ടേഷൻ തന്നേ എന്ന ചിപ്രയുടെ അലർച്ചയിൽ പൊട്ടിയൊലിച്ച പോലെ അവിടെയെങ്ങും നിശബ്ദത പരന്നു.
പത്മ. അവൾ കൂട്ടുകാരി ശോഭയോടൊപ്പം തീയു കൂട്ടിയിടത്ത് ഇരിക്കയാണ്. കുറച്ചപ്പുറത്ത് തിളയ്ക്കുന്ന റാഗിയുടെ മണം അതിപ്പോൾ ദേവന് പരിചിതമാണ്. അവളുടെ ചിരിയിലൊരു സന്തോഷമില്ലല്ലോടാ എന്ന ദേവന്റെ പ്രതീക്ഷയുടെ നിഴലുള്ള പാരായത്തിന് പുളിച്ച തെറികൂട്ടിയ ഉപദേശങ്ങൾ നൽകാൻ ചിപ്രയും ജോൺസണും സാബുവും മറന്നില്ല. പിന്നെ 4 ദിവസം കൊണ്ട് അയാൾക്ക് പ്രേമം വന്ന് മുട്ടി നിൽക്കല്ലേ, പുല്ല്, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട എന്ന് ജോൺസൺ ദേവൻ കേൾക്കെ പറഞ്ഞു. പ്രേമോ, ഇത് വേറെ കുത്തിക്കഴപ്പ് എന്ന് ചിപ്രയും അട്ടഹസിച്ചു. ദേവൻ അതൊന്നും കേട്ട ഭാവം നടിക്കാതെ പത്മയുടെ കണ്ണുകൾ തന്റെ മേലെ പതിയുന്നതിൽ ആനന്ദം കണ്ടിരിക്കയായിരുന്നു. ഇനിയും 2 ദിവസം കൂടി. മറ്റന്നാൾ പത്മയെയും കൂട്ടുകാരികളെയും ബസവണ്ണയും കൂട്ടരും വന്ന് കൊണ്ടുപോവും. അതോർക്കുമ്പോൾ ദേവന് ഒരു കാളലാണ്. ആദ്യത്തെ ദിവസം കോളറിൽ പിടുത്തമിട്ട് അടിക്കാൻ ഓങ്ങി നിന്ന ചിപ്രയെ സമാധാനപ്പെടുത്തി പാർത്ഥൻ പറഞ്ഞ കാര്യങ്ങൾ ദേവന്റെ മനസ്സിലൂടെ കടന്നുപോയി. കാലാകാലങ്ങളായുള്ള ആചാരം. മലനാടിറങ്ങി വരുന്ന കൂട്ടർ ബായലു സീമയിലെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോവും. ഒരാഴ്ചയ്ക്കുള്ളിൽ പെൺകുട്ടിയെ വീട്ടുകാർക്കോ നാട്ടുകൂട്ടത്തിനോ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പെണ്ണ് മലനാട്ടിലെ വധുവായി. ഇതൊന്നും കേസാവില്ലേ പാർത്ഥ എന്ന ജോൺസന്റെ ചോദ്യത്തിന്, എന്റെ പൊന്നണ്ണ, ഇതൊക്കെ ഇവിടുത്തെ ആചാരമാണ്. പണ്ടൊക്കെ ഭയങ്കര അടിയും യുദ്ധവുമൊക്കെ ഉണ്ടാവും. ഇപ്പൊ അതൊന്നുമില്ല. ഈ പത്മയ്ക്ക് തന്നെ ബസവണ്ണയൊക്കെ ചെറുപ്പം തൊട്ടേ അറിയാം എന്നായിരുന്നു ഒറ്റ ശ്വാസത്തിൽ അവന്റെ മറുപടി. അപ്പോ ഇവരുടെ വീട്ടുകാര്? താൻ പിടുത്തമിട്ടപ്പോൾ ചുളിഞ്ഞ പാർത്ഥന്റെ കോളർ ഒന്ന് ശരിയാക്കിക്കൊണ്ട് ചിപ്ര ചോദിച്ചു. ഒരു ചടങ്ങിന് വീട്ടുകാരും നാട്ടുകാരുമൊക്കെ തിരഞ്ഞിറങ്ങും, അത്ര തന്നെ. ഇനി അഞ്ചാമത്തെ ദിവസം മലനാട്ടുകാരുടെ പൂജയാണ്. അത് കഴിഞ്ഞ് അവിടുത്തെ പ്രതിശ്രുത വരന്മാർ ഈ പെണ്ണുങ്ങളെ കാണാൻ പാടൂ. പൂജ കഴിഞ്ഞ ഉടനെ അവര് താഴെ വരും. നമ്മൾ ഇവരെ അവർക്ക് കൊടുക്കുന്നു, ബാക്കി കാശ് വാങ്ങി പോകുന്നു. ഇതിനാണോ ഇത്രയും ദൂരെ വന്ന് കൊട്ടേഷൻ എടുത്തേ? ജോൺസന്റെ അമർഷം. നമ്മുടെ വണ്ടിയിലെ ബസവണ്ണയുടെ പെണ്ണ വന്ന വഴി കണ്ടല്ലോ. അതീ കൂടെ ജീപ്പ് കൊണ്ടുവരാൻ മാത്രം സ്കില്ലൊന്നും ഇവിടെ ഉള്ളോർക്കില്ല. 1-2 ജീപ്പ് കുഴി പോയിട്ടുണ്ട്. വഴി കടന്ന് അവര് കണ്ടുപിടിച്ച് പെണ്ണുങ്ങൾ തിരിച്ച് വീട്ടിൽ കയറിയിട്ടുമുണ്ട്. ഒരു ചാൻസ് എടുക്കാൻ മൂപ്പര് തയ്യാറല്ല. ഇനി അഥവാ അബദ്ധം പറ്റിയാൽ ബയാലു സീമയിലെ കാരണവരുടെ തീരുമാനമാണ് ഇവര് ആരെ കെട്ടണമെന്നത്. മാത്രമല്ല ഇപ്പൊ പറഞ്ഞു വെച്ചേക്കുന്ന ആളാവാൻ പാടില്ല വരൻ എന്നിങ്ങനെ പാർത്ഥൻ അവൻ കണ്ടും കേട്ടും പഠിച്ച കാര്യങ്ങൾ വള്ളിപ്പുള്ളി വിടാതെ പറഞ്ഞു കൊടുത്തത് ദേവൻ മനസ്സിലിട്ട് ഉരുട്ടിക്കളിച്ചുകൊണ്ടിരുന്നു.
പുലർച്ചെ തന്നെ കാടിറങ്ങിക്കൊള്ളാൻ നിർദ്ദേശം വന്നതും 4 ദിവസത്തോളം തങ്ങിയ ഈ താൽക്കാലിക ക്യാമ്പ് പണ്ടത്തെ പോലെ കാട്ടിലൊരിടം മാത്രമായി. ചിപ്ര മുൻ സീറ്റിൽ ഇടം പിടിക്കും മുന്നേ പത്മ ചാടിക്കയറിയിരുന്നു. ആരും മറുത്തൊന്നും പറഞ്ഞില്ല. ബസവണ്ണയുടെ പെണ്ണല്ലേ. ഏകദേശം 1.5-2 മണിക്കൂർ നീളുന്ന യാത്ര. ചിപ്രയും ജോൺസണും പിന്നിൽ പത്മയുടെ കൂട്ടുകാരിക്കൊപ്പം, സാബുവും വഴികാട്ടിയും ജീപ്പിന് പിന്നിൽ തൂങ്ങി. പത്മ ഇടയ്ക്കിടയ്ക്ക് തന്നെ നോക്കുന്നതും താൻ തിരിഞ്ഞു നോക്കുമ്പോൾ പതിയെ തല വെട്ടിച്ച് പുറത്തേക്ക് നോക്കുന്നതും ദേവനറിഞ്ഞു. ദേവന്റെ നെഞ്ചിടിപ്പ് പതിയെ കൂടുന്നു. റോഡ് മൂന്നും കൂടുന്നിടത്തെത്താറായപ്പോൾ പിന്നിൽ തൂങ്ങിയവൻ സ്ലോ മാടി എന്നലറി. വിജനമായ വഴി, കറുത്തു തിളങ്ങുന്ന രാജപാതയിലൂടെ ദേവന്റെ ജീപ്പ് കുലുക്കമൊന്നുമില്ലാതെ നീങ്ങി. രാജപാതയിൽ നിന്ന് വശങ്ങളിലേക്ക് പടരുന്ന വഴികൾ, അതിൽ ഇടത്തോട്ടുള്ളവ കാട്ടിനുള്ളിലൂടെ ബായലു സീമയിൽ പവനിയുടെ നാട്ടിൽ ചെന്നു ചേരും. ഒരു ചെറിയ വളവ് കഴിഞ്ഞപ്പോൾ നീണ്ടുകിടക്കുന്ന റോഡിൽ ദൂരെ ഒരു കൂട്ടം ആളുകൾ, വണ്ടികൾ. ബസവണ്ണ എന്ന് പിന്നിൽ തൂങ്ങിയവൻ ഉറക്കെ വിളിച്ചു. ദേവൻ പത്മയുടെ മുഖത്തേക്ക് ഒളികണ്ണെറിഞ്ഞു. മ്ലാനത, മൗനം. ദേവൻ വണ്ടിയുടെ വേഗം കുറച്ചു. മനസ്സിന്റെ വിങ്ങൽ, നഷ്ടബോധം തളർന്നപ്പോൾ ഇടതുകൈ ഒരു താങ്ങിന് സ്റ്റിയറിംഗിൽ നിന്നൂർന്ന് പതിയെ വിറയ്ക്കുന്ന ഗിയറിനു മുകളിൽ അഭയം തേടി. ഗിയറിനൊപ്പം വിറയ്ക്കുന്ന ദേവന്റെ കൈക്കു മുകളിൽ പത്മയുടെ വിരലുകൾ. ദേവന്റെ തലയിൽ പെരുപ്പ്, നെഞ്ചിൽ പഞ്ചാരി. പത്മയുടെ കൈപ്പത്തി ദേവന്റെ കൈയിനെ മെല്ലെ അമർത്തി. ജോൺസ എന്ന ദേവന്റെ വിളിയിൽ ജോൺസന്റെ ചവിട്ടുകൊണ്ട് പിന്നിൽ തൂങ്ങിയവൻ തെറിച്ചു വീണു. സാബു ജീപ്പിനുള്ളിൽ കയറി. ചീറ്റ ചീറും പോലെ ചീറി ആ ജീപ്പ് ഇടതുവശത്തെ റോഡിലേക്ക് പാഞ്ഞു കയറി. നടന്നതെന്തെന്ന് ഉൾക്കൊള്ളാൻ കഴിയാതെ മിഴിച്ചു നിൽക്കുന്ന ബസവണ്ണയും കൂട്ടരും. ജീപ്പിനുള്ളിൽ ചിപ്രയ്ക്കും ജോൺസണും സാബുവിനും മൗനം. പത്മയുടെ മുഖത്ത് പുഞ്ചിരി, ദേവന്റെയും. ആ ഓർമ്മകളിൽ നിന്ന് ദേവൻ തിരിച്ചു വന്നത് തന്റെ നേരെ സാമ്പിൾ എന്ന് കന്നഡക്കാരിലൊരുത്തൻ നീട്ടിപ്പിടിച്ച ഗ്ലാസ്സിലെ പാനീയത്തിന്റെ മണം മൂക്കിൽ ഇരച്ച് കയറിയപ്പോഴാണ്. ദേവൻ ഗ്ലാസ് വാങ്ങി ചുണ്ടോടടുപ്പിച്ചു. കുത്തുന്ന മണം, ചാരായത്തിന്റേത് തന്നെ. മുന്നിൽ നിൽക്കുന്നവന്റെ കണ്ണുകളിൽ അക്ഷമ, ആകാംക്ഷ. ദേവൻ ചതിമണത്തു. ദേവൻ ഗ്ലാസ്സിലുള്ളത് അടുപ്പിലേക്ക് ആഞ്ഞൂത്തു. നല്ല ചാരായമല്ലെന്നുറപ്പിച്ച് അടുപ്പ് കെട്ടു. ക്ഷണനേരം കൊണ്ട് ദേവൻ തോട്ടരക്കത്തി കയ്യിലെടുത്ത് വീശി. അടിവന്നത് തടുത്തുമാറ്റി ചവിട്ടി നിലത്തിട്ടു. സാബുവും ചിപ്രുവും കിട്ടുന്ന അടിയുടെ ഇരട്ടി തിരിച്ചു കൊടുത്തു. മുഖത്താരോ ചാരായത്തിന്റെ മണമുള്ള ദ്രാവകമൊഴിച്ചു. ദേവന് മൂക്കും കണ്ണും നീറി. വന്ന ചവിട്ടൊഴിഞ്ഞെങ്കിലും അടിതെറ്റി. തലയിലൊരു മന്ദപ്പ് കേറുന്നു. ചവിട്ടിയവൻ തന്നെ കത്തി വീശി. ദേവൻ അത് തടുത്ത് കൈ മലർത്തിപ്പിരിച്ച് തട്ടിയെങ്കിലും തട്ടിന് ഊക്ക് കുറയും പോലെ. ഒടുക്കത്തെ അടവായി ആണി കൈപിടിച്ച് കഴുത്തിന് കുത്തി രക്ഷപ്പെട്ടു. ചിപ്ര മേത്തുകൂടിയ രണ്ടെണ്ണത്തിനെ കുടഞ്ഞെറിഞ്ഞ് വാതിൽ തുറന്നു. മൂവരും പാതി ബോധത്തിലോടി. ജീപ്പാണ് ലക്ഷ്യം, ജീപ്പാണ് അഭയം.
ദേവൻ കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ജീവൻ കയ്യിൽ പിടിച്ച് ഓടിയത് ഓർത്തു. അന്ന് ജോൺസണായിരുന്നു പിറകിൽ. അവൻ ഒറ്റൊരുത്തൻ മതിയായിരുന്നു. തനിക്കും പത്മയ്ക്കും ഒരു പോറലുപോലും ഏൽക്കാതെ അവൻ നോക്കി. പക്ഷേ അവനെ നഷ്ടമായി. ചിപ്രയും സാബുവും തൊട്ടു മുന്നിലുണ്ട്. അവരുടെ മേലെ ചോരയൊലിക്കുന്നു. വെട്ടുകൊണ്ടതാണ്. ഓടടാ, രക്ഷപ്പെടടാ എന്ന് ദേവൻ അലറി. അവന്മാരെ കൂടെ നഷ്ടപ്പെടാൻ വയ്യ. ദേവനും പുറത്ത് വെട്ടുകൊള്ളുന്നുണ്ട്. തിരിച്ചിക്കാലടിച്ചവന്മാരെ വീഴ്ത്തി ജീപ്പ് ലക്ഷ്യമാക്കി ഓടി. സ്റ്റിയറിംഗ് കെട്ടിപ്പിടിച്ചിരുന്നാണ് ദേവൻ ജീപ്പ് ഓടിക്കുന്നത്. ജീപ്പിനുള്ളിൽ മൂവരുടെയും ചോര തളം കെട്ടി ഒന്നായി വഴിയറിയാതെ പരാക്രമമടിച്ചു. പിറകിൽ വണ്ടികൾ. ദേവേട്ടാ, എവിടേക്കാ? ചിപ്ര ശ്വാസമെടുക്കാൻ കഷ്ടപ്പെടുന്നതിനിടയിൽ ചോദിച്ചു. പോലീസ് സ്റ്റേഷൻ വിട്. സാബു ഞരങ്ങി. ദേവൻ കുറച്ചുനേരം ഒന്നും പറഞ്ഞില്ല. ഇവന്മാര് കൊല്ലില്ല എന്നുറപ്പുള്ള ഒരാളെ ഇവിടെയുള്ളൂ. നമ്മൾ പോണത് അങ്ങോട്ടാണ്. ദേവന്റെ ശബ്ദത്തിൽ വേദനയ്ക്ക് മുകളിൽ ആത്മവിശ്വാസം നിറഞ്ഞു. ദേവന്റെ വീട്ടിലേക്കുള്ള ഗേറ്റ് തുറന്നു കിടന്നിരുന്നു. മുറ്റത്തേക്ക് ദേവൻ ജീപ്പ് ഓടിച്ചു കയറ്റി. പൊട്ടിച്ചിട്ട പോലെ മഴ, രാത്രി പകലാക്കുന്ന മിന്നൽ, കാതടപ്പിക്കുന്ന ഇടി. മിന്നലിന്റെ വെട്ടത്തിൽ വീടിന്റെ ഉമ്മറത്ത് പത്മ, കയ്യിൽ അവൾക്ക് ഏറ്റവും തഴക്കമുള്ള ഇരട്ടക്കുഴൽ തോക്ക്. തൂണുകളിൽ ചാരി രണ്ട് മാറ്റത്തോക്കുകൾ. ചേച്ചി എന്ന് ചിപ്ര മാറ്റത്തോക്കുകൾക്ക് തിര നിറയ്ക്കാൻ സഹായത്തിന് ചാടിയിറങ്ങി. പിന്നിൽ കന്നഡക്കാരുടെ വണ്ടികൾ വരുന്നത് ദേവൻ അറിഞ്ഞു. ദേവന്റെ കണ്ണിൽ ഇരുട്ട് പടരുന്നു. പത്മയുടെ അടുത്തേക്ക് ദേവൻ വേച്ചുവേച്ച് നീങ്ങി. കാതടപ്പിക്കുന്ന എന്തോ ശബ്ദം. വെടിയൊച്ചയാണോ? ദേവന് തല കറങ്ങുന്നു. തോക്കു ചൂണ്ടി നിൽക്കുന്ന പത്മയെ ദേവൻ പതിയെ പുണർന്നു. വീണ്ടും തോക്കുകൾ അലറുന്നു. വെടിമരുന്നിന്റെ മണം, പത്മയുടെ മാറിന്റെ ചൂട്. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. പ്രതീക്ഷയോടെ നന്ദി.